ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉപ്പുമാവിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. വളരെ ഈസിയും tasty യുമായിട്ട് നമുക്ക് വീടുകളിൽ എങ്ങനെ ഉപ്പുമാവ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ rava ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പാക്കറ്റിൽ നിന്ന് കടകളിൽ നിന്ന് മേടിക്കുന്ന വറുത്ത റവയാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് വറുത്തെടുത്തിട്ട് വേണം ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലൊരു അലുമിനിയം ചീഞ്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം 2 ഗ്ലാസ് നിറച്ച് rava ഞാൻ ഈ ചീഞ്ചട്ടിയിലോട്ട് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കൈവിടാതെ തന്നെ തുടർച്ചയായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. അതുപോലെ ഫ്ലെയിം ഒരിക്കലും നമ്മൾ കൂട്ടി വെച്ച് കൊടുക്കരുത്. കാരണം rava പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി നമ്മളിതുപോലെ റോസ്റ്റാക്കി എടുക്കണം. ഒരു 4 തൊട്ട് 5 മിനിറ്റ് വരെ നമ്മൾ എന്തായാലും ഇത് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ 5 മിനിറ്റൊക്കെ ആവാറാകുമ്പോൾ നല്ലൊരു റോസ്റ്റായി വന്നതിൻ്റെ ഒരു മണമൊക്കെ വരും. അതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്നൊരു കളർ ചേഞ്ച് വരാനും തുടങ്ങും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പരന്ന കിണ്ണത്തിലോട്ട് ഇതൊന്ന് പകർത്തി വെക്കാവുന്നതാണ്. കാരണം ആ ചീഞ്ചട്ടിയിൽ തന്നെയാണ് വെച്ചതെന്ന് ഉണ്ടെങ്കിൽ അത് മറ്റു ഭാഗങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ചൂട് കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്ത് വെക്കണം. അതിനുശേഷം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടിക്കനമുള്ള ഏതെങ്കിലും ഒരു പാത്രം നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ 2 ചെറിയ സ്പൂൺ നെയ്യാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടുക് ഞാനിപ്പോൾ ഇവിടെ 1/2 തൊട്ട് 3/4 സ്പൂൺ വരെ ഞാൻ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് പരിപ്പും ഞാനൊരു 3/4 സ്പൂണിൻ്റെ അടുത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടിയോ കുറച്ചൊക്കെയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടായിരുന്നു, അതും ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ചെറിയ വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പിലയും അതുപോലെ 2 പച്ചമുളകും ഞാനിതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകിന് അധികം എരിവില്ലാത്ത കാരണം കൊണ്ട് ഞാൻ 2 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ ഇഞ്ചി ചെറിയൊരു കഷ്ണമാണ് ഇഞ്ചി ഞാനിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുത്തത്. കറിവേപ്പില 2 വലിയ തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് വരുമ്പം നമുക്കിതിലോട്ട് സവാള നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സവാള എത്രയാണോ ഇഷ്ടം താല്പര്യം അതിനനുസരിച്ച് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 2 മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അത് റോസ്റ്റാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ വെന്ത് വാടി വരണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അര സ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ സവാള ഒന്ന് വാടി വഴന്ന് വരുന്നതിന് വേണ്ടി മാത്രം ആയിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് തന്നെ വാടി വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് ഞാനിതുപോലെ കഷ്ണം കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അധികം നേരമൊന്നും ക്യാരറ്റ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. 1-2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ക്യാരറ്റ് നന്നായിട്ട് തന്നെ വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കിതുപോലെ ഒന്ന് കൂട്ടിയെടുത്ത് വെക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ തരിതരിയായിട്ടുള്ള rava upma കിട്ടുന്നതായിരിക്കും. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ ചേർത്ത് കൊടുത്ത് ആ വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പാകം അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിളച്ച് വരുമ്പോൾ റവ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. മീഡിയം ഫ്ലെയിമിലോ അതിൻ്റെ ലോ ഫ്ലെയിമിലോ ഇട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം റവ ചേർക്കുന്നതോട് കൂടി തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആ കൂട്ടുകളും നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള എല്ലാ കൂട്ടുകളും എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ പതുക്കെ പതുക്കെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോകുന്നതായിരിക്കും. അപ്പോൾ റവയായ കാരണം വേഗം തന്നെ വലിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം.
ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഫ്ലെയിം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊക്കെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കട്ടകളൊക്കെ ഒന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഉപ്പുമാവ് നന്നായിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ പൊത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ തട്ടിവിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് അമർത്തി കൊടുത്ത് വെക്കാവുന്നതാണ്. അതിന് ശേഷം അടപ്പെടുത്തിട്ട് നമുക്കിതുപോലെ മൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫ്ലെയിം നമ്മൾ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ 2 മിനിറ്റ് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് തന്നെ തുറന്ന് നോക്കരുത്, നന്നായിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മളത് അടപ്പ് തുറന്നിട്ട് ഒന്ന് നോക്കാൻ. അതിന് ശേഷം അടപ്പ് തുറന്നതിന് ശേഷം നമുക്കിതുപോലെ പതിയെ പതിയെ ഇളക്കി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അധികം വെള്ളം ചേർക്കാത്ത കാരണം നമ്മുടെ ഉപ്പുമാവ് നന്നായിട്ട് തന്നെ തരി തരിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല കട്ടകളൊന്നും ഇല്ലാതെ തരി തരിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ ആ ടെക്സ്ചർ തന്നെ മാറിപ്പോകുന്നത്. അപ്പം നമുക്ക് നല്ല ഒന്നും കൂടി നല്ലൊരു സോഫ്റ്റായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ഗ്ലാസ് വരെ വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല tasty ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നെയ്യ് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൂടി വയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് നമുക്ക് നെയ്യ് മേലെ ഒന്ന് തൂക്കി കൊടുത്തിട്ടും ഓഫ് ചെയ്ത് അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ആ നെയ്യിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് തന്നെ കഴിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും. അല്ലാതെ ഇങ്ങനെ കഴിക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
5 പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.